മുഖ്യമന്ത്രിക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്ന പരാതിയിൽ SAP ക്യാമ്പിലെ പോലീസുകാരൻ ശരത്തിനെ സസ്പെൻഡ് ചെയ്തത് CPM സമ്മർദ്ദത്തെ തുടർന്ന്. മുഖ്യമന്ത്രിക്കും സർക്കാരിനും എതിരെ സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപകരമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയെന്നാണ് പരാതി. മുഖ്യമന്ത്രിക്കെതിരെ പോസ്റ്റ് ഇട്ടിട്ടില്ലെന്നും പരാതി വ്യാജമാണെന്നുമാണ് ശരത് പറയുന്നത്. SFI പ്രവർത്തകർ നടു റോഡിലിട്ട് മർദ്ദിച്ച രണ്ട് പോലീസുകാരിൽ ഒരാളാണ് നടപടിക്ക് വിധേയനായ ശരത്. പോലീസ് അസോസിയേഷന്റെ അറിവോടെയാണ് സസ്പെൻഷനെന്നും സൂചനയുണ്ട്. പോലീസ് അസോസിയേഷനിൽ CPM അനുകൂലർക്ക് ഒപ്പമല്ല ശരത്. പാളയത്തെ കേസ് ഒതുക്കാൻ അസോസിയേഷൻ ശ്രമം നടത്തിയപ്പോൾ ശരത് സമ്മതിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശരത്തിനെതിരായ നടപടിയിൽ അസോസിയേഷൻ ചോദ്യങ്ങൾ ഉയർത്തുകയുമില്ല. CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ DCP Chaitra Teresa John raid നടത്തിയിരുന്നു. ഇതിൽ CPM ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനും V ശിവൻകുട്ടിയും കടുത്ത അമർഷത്തിലായിരുന്നു. ചൈത്രയ്ക്കെതിരെ നടപടിയെടുക്കാനാകില്ല എന്ന നിലപാടിൽ സർക്കാരെത്തി. കോടതി നടപടികളെ ഭയന്നായിരുന്നു ഇത്. ഈ സാഹചര്യത്തിലാണ് ശരത്തിനെതിരെ സർക്കാർ നടപടിയെടുക്കുന്നത്. SFI നേതാവിനെ കുടുക്കിയ പോലീസുകാരനെ അസോസിയേഷനും കൈവിട്ടതോടെ കാര്യങ്ങൾ എളുപ്പമായി. പാളയത്ത് സിഗ്നൽ ലംഘിച്ചെത്തിയ ബൈക്ക് തടഞ്ഞ വിനയചന്ദ്രൻ, ശരത് എന്നീ പോലീസുകാരെ SFI പ്രവർത്തകർ മർദ്ദിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജിലെ SFI unit president നസീമിന്റെയും പ്രവർത്തകനായ ആരോമലിന്റെയും നേതൃത്വത്തിലായിരുന്നു അന്നത്തെ മർദ്ദനം. SFI ജില്ലാ കമ്മിറ്റി അംഗമായ നസീമിന്റെ അറസ്റ്റ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് മർദ്ദനമേറ്റ പോലീസുകാരൻ ശരത്തിനെ സസ്പെൻഡ് ചെയ്തത്. ശരത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നസീമിനെതിരെ കേസെടുത്തത്. സമൂഹ മാധ്യമങ്ങളിൽ മുഖ്യമന്ത്രിക്കെതിരെ പോസ്റ്റിട്ടു എന്ന പരാതിയിലാണ് സസ്പെൻഷനെന്നാണ് SAP കമാൻഡിന്റെ ഓഫീസ് അറിയിച്ചത്. എന്നാൽ ആരുടെ പരാതിയെന്നും എന്താണ് പരാമർശമെന്നും SAP വൃത്തങ്ങൾ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. സ്വദേശമായ കടയ്ക്കലുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന സന്ദേശം തന്റെ പേരിലാക്കി വ്യാജ പരാതി ഉണ്ടാക്കിയെന്നാണ് ശരത്തിന്റെ പ്രതികരണം. അതേസമയം ഒരു വർഷമുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ സസ്പെൻഷനെന്നും സൂചനയുണ്ട്. ശരത്തിന്റെ രാഷ്ട്രീയമാണ് SFIക്കാരെ കള്ളക്കേസിൽ കുടുക്കാൻ ഇടയാക്കിയതെന്ന് CPM ജില്ലാ നേതൃത്വവും ആരോപിച്ചിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്ന പരാതിയിലാണ് ശരത്തിനെ സസ്പെൻഡ് ചെയ്തത്. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപകരമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടില്ലെന്ന് ശരത്ത് പറഞ്ഞു. പോസ്റ്റ് ഇട്ടിട്ടില്ലെന്നും പരാതി വ്യാജമാണെന്നുമാണ് ശരത്ത് പറയുന്നത്. ഈ പോസ്റ്റിന്റെ പേരിൽ ശരത്തിനെതിരെ പോലീസ് കേസെടുക്കാനും സാധ്യതയുണ്ട്. ഇതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ പോലീസിലെ ഒരു വിഭാഗം ഇതിൽ കടുത്ത പ്രതിഷേധത്തിലാണ്. പോലീസ് അസോസിയേഷനിലെ രാഷ്ട്രീയമാണ് എല്ലാത്തിനും കാരണമെന്ന് അവർ പറയുന്നു. പാളയം യുദ്ധസ്മാരകത്തിനു സമീപത്ത് വെച്ചാണ് പോലീസ് ഉദ്യോഗസ്ഥരായ ശരത്തിനെയും വിനയചന്ദ്രനെയും SFI പ്രവർത്തകർ മർദ്ദിച്ചത്. 2018 ഡിസംബർ 12-നായിരുന്നു സംഭവം. സിഗ്നലിൽ ബൈക്ക് തടഞ്ഞു എന്ന് ആരോപിച്ച് നടുറോഡിൽ വെച്ചാണ് അക്രമം നടന്നത്. യാത്രക്കാർ നോക്കി നിൽക്കുകയായിരുന്നു സംഭവം. തുടർന്ന് SFI നേതാവ് നസീം കഴിഞ്ഞ ദിവസം പോലീസിൽ കീഴടങ്ങിയിരുന്നു. മന്ത്രിമാരായ AK Balan, KT Jaleel തുടങ്ങിയവർ പങ്കെടുത്ത പരിപാടിയിൽ നസീമും ഉള്ളതിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു അയാളുടെ കീഴടങ്ങൽ. പാർട്ടി നിർദ്ദേശപ്രകാരമായിരുന്നു കീഴടങ്ങൽ എന്നാണ് വിവരം. CPM ഏറെ വേണ്ടപ്പെട്ട വിദ്യാർത്ഥി നേതാവായിരുന്നു നസീം. അതുകൊണ്ട് തന്നെ കേസ് ഒതുക്കാൻ ഏറെ ശ്രമവും നടന്നിരുന്നു. അക്രമത്തിന് പിന്നാലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പോലീസുകാരൻ ശരത്തിനെ നിർബന്ധിച്ച് ഡിസ്ചാർജ് ചെയ്യിക്കാൻ ശ്രമം നടത്തിയതായും ആരോപണമുണ്ടായിരുന്നു. തുടർന്ന് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. SFI നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെട്ട കേസ് ഇല്ലാതാക്കാൻ പാർട്ടി ജില്ലാ നേതൃത്വം പോലീസിലെ ഉന്നത തലത്തിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ച സംഭവത്തിലാണ് ഇപ്പോഴത്തെ നടപടി. പോലീസുകാരെ തല്ലിയ കേസിൽ പ്രധാന പ്രതിയായ SFI നേതാവിനെ രക്ഷിക്കാനുള്ള പോലീസിലെ ഒരു വിഭാഗത്തിന്റെ നീക്കത്തിനെതിരെ പ്രതിഷേധം നേരത്തെ ശക്തമായിരുന്നു. മർദ്ദനമേറ്റ പോലീസുകാരന് കോൺഗ്രസ് ആഭിമുഖ്യമുള്ളതുകൊണ്ടാണ് പോലീസ് അസോസിയേഷനെ നയിക്കുന്നവർ SFI നേതാവിനായി രംഗത്തുള്ളതെന്നാണ് ആരോപണമുയർന്നത്. ഇതേ തുടർന്ന് തിരുവനന്തപുരത്ത് SFIക്കാരുടെ മർദ്ദനമേറ്റ പോലീസുകാരെ CPM പ്രവർത്തകർ ഭീഷണിപ്പെടുത്തുന്നതായുള്ള പരാതി DGPക്ക് മുന്നിലുമെത്തി. കഴുത്തിന് പരിക്കേറ്റ് ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരവെ ശരത്തിന്റെ മാതാപിതാക്കളാണ് DGPക്ക് പരാതി നൽകിയത്. തുടക്കത്തിൽ കന്റോൺമെന്റ് പോലീസ് SFIക്കാർക്കെതിരെ എടുത്തിരിക്കുന്ന കേസ് ദുർബലമായിരുന്നു. ട്രാഫിക് നിയമം ലംഘിച്ച SFIക്കാരെ പിടിച്ചതിന് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് SFIക്കാർ കൂട്ടത്തോടെ എത്തി പോലീസുകാരെ മർദ്ദിക്കുകയായിരുന്നു.